ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലത്ത് 15 വയസ്സുകാരൻ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. തലശ്ശേരി ഉമിക്കുന്നിൽ നഗറിൽ മുരളി ആരായി ദമ്പതികളുടെ മകൻ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ വിനീതാണ് തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുന്നത്.
ദേശമംഗലം 13-ാം വാർഡിൽ ഉൾപ്പെട്ട തലശ്ശേരി ഉമിക്കുന്ന് നഗറിൽ മുരളി ആരായി ദമ്പതികളുടെ മകൻ വിനീതാണ് ഹൃദയ സംബന്ധമായ രോഗം മൂലം ബുദ്ധിമുട്ടുന്നത്. ഇവരുടെ രണ്ടു മക്കളിൽ ഒരാളായിരുന്ന വരവൂർ സ്കൂളിലെ 8-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന വിനീത ദിവസങ്ങൾക്ക് മുമ്പാണ് സ്കൂളിൽ വെച്ച് കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരുന്നത്. ആ മകളുടെ വേർപാടിന്റെ വേദന വിട്ടുമാറുന്നതിനു മുമ്പാണ് മകനായ വിനീതിനും ഹൃദയ സംബന്ധമായ അസുഖം മൂലം അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി സൂപ്പർ സ്പെഷ്യാലിറ്റി മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി വിനീതിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഭീമമായ സംഖ്യ അടിയന്തരമായി സംഘടിപ്പിക്കേണ്ടതുണ്ട്.
ഉണിക്കുന്ന് കോളനി മുരളി ആരായി ദമ്പതികളുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവരൊരു ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ ഒരു മകള് കുഴഞ്ഞു വീണ് മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഇതാ അവരുടെ മകൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹൃദയ സംബന്ധമായ ഒരു അസുഖം മൂലം അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ നടത്തണമെന്ന് പറഞ്ഞ് മധുരയിലുള്ള മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 3 ലക്ഷം രൂപയാണ് ഏകദേശം ചികിത്സക്കായിട്ട് ചെലവ് വരുന്നത്. ഇതെന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് ഈ കുടുംബം.
കുട്ടിയുടെ അച്ഛൻ മുരളിക്ക് ശാരീരിക ബുദ്ധിമുട്ട് മൂലം കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണിയിലൂടെയാണ് ഈ കുടുംബത്തിന്റെ ദൈനംദിന നിത്യവൃത്തി നടന്നു പോകുന്നത്.
ആ കുട്ടി തീരെ വയ്യാണ്ട് പൂക്കോടി ദണ്ണം വരാണ്ട് അങ്ങനെ പോയി. അങ്ങനെ മകനക്കും തീരെ വയ്യ, മറ്റേ ചെക്കനക്കും തീരെ വയ്യ. അവനെ ഹോസ്പിറ്റലിലാണ് കിടക്കണത്. അത് കൊടുക്കാനുള്ള ലക്ഷങ്ങളാണ് ചോദിക്കണത്. എവിടെ പോകാൻ ഞങ്ങൾ ഒരു മാർഗ്ഗമില്ലാതെ നടക്കണം. ഞങ്ങൾ ഒക്കെ നിങ്ങൾ തന്നെ ശരിയാക്കി തരണം.
വരവൂർ സ്കൂളിൽ കോളേജിൽ പോയി മരിച്ച ഒരു സഹോദരി ഇപ്പോൾ വീട് മറ്റേ ഇപ്പോൾ മറ്റേ ചികിത്സയ്ക്ക് ചെന്നപ്പോഴാണ് ആ കുട്ടിക്ക് കൂടിയും ഈ മാരകമായ രോഗമുണ്ടെന്നുള്ളത് മനസ്സിലാകുന്നു. ഡോക്ടർമാരുടെ ചികിത്സയിൽ ഇപ്പോൾ ഒരു വളരെയധികം ദയനീയാവസ്ഥയിലാണ് ഇവരുടെ ജീവിതം. അപ്പോൾ ഇപ്പോൾ അവരെ കൊണ്ടൊന്നും മാർഗമുള്ള സ്ഥിതിയിലല്ല. ഇപ്പോൾ അവർ എന്തെങ്കിലും ജനങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ എല്ലാവരുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ അവർ ചികിത്സിക്കുന്നത്.
ഞങ്ങളിപ്പോൾ അയൽപക്കത്തുള്ളവരാണ്.
അയൽപക്കത്തുള്ളവരൊക്കെ സഹായിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്.
ആസ്ബറ്റോസ് കൊണ്ട് മേഞ്ഞ ഒറ്റമുറി കൂരയിലാണ് ഈ നിർധന കുടുംബം താമസിക്കുന്നത്. വിനീതിന്റെ ചികിത്സാ സഹായ ധനശേഖരണാർത്ഥം നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും മറ്റു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
13-ാം വാർഡ് മെമ്പർ KA Ibrahim ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MP മധു കൺവീനറായും CP Rajan ട്രഷററായും വൈസ് ചെയർമാനായി കൃഷ്ണൻ, ജോയിന്റ് കൺവീനറായി ഉണ്ണിക്കുട്ടൻ, രക്ഷാധികാരികളായി PS Lakshmanan, Sreeja Arangode, Abdul Azeez എന്നിവരെയും തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ചികിത്സാ സഹായ സമിതി ധനസമാഹരണത്തിനായുള്ള ശ്രമത്തിലാണ്. വിനീതിനെ ഒരാഴ്ചയ്ക്കുള്ളിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇവരുടെ 15 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ഹൃദയത്തിൻ്റെ വാൽവിൻ തകരാറായുള്ള അസുഖം മൂലം ഇപ്പോൾ തമിഴ്നാട്ടിലെ മധുരയിലുള്ള മീനാക്ഷി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. എത്രയും വേഗം തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കുട്ടിക്ക് ഓപ്പറേഷന് വേണ്ടി മാത്രം ചിലവ് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. ഇന്നലെ അതിനുവേണ്ടി ഇവിടെ ഉണ്ണിക്കുന്ന് പ്രദേശത്ത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും അടങ്ങുന്ന ഒരു ജനകീയ സമിതിക്ക്, ഒരു ചികിത്സാ സഹായ സമിതിക്ക് ഇവിടെ രൂപം കൊടുക്കുകയുണ്ടായി. അതിൽ വന്നിട്ടുള്ള കാര്യം ഇന്ന് തന്നെ കുട്ടിക്ക് വേണ്ടിയുള്ള പിരിവിന് ഇറങ്ങണം എന്നുള്ളതാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഈ കുട്ടിക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടി 3 ലക്ഷം റുപ്യാണ് മധുര ഹോസ്പിറ്റലിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ അനിയത്തി ഒരു മാസം മുമ്പ് ഇതേ അസുഖം മൂലം നമ്മുടെ വരൂർ സ്കൂളിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും മരണപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ എല്ലാവർക്കും ഒരു ഇതറിയാം. അപ്പോൾ ഈ കുട്ടിക്കും അതേ അസുഖമാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉരുള മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ലക്ഷം പെട്ടെന്ന് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് നമുക്ക് സഹായിക്കുകയാണെങ്കിൽ ഈ കുട്ടിയുടെ പൈസ നമുക്ക് അടച്ചിട്ട് ആ കുട്ടിയുടെ ഓപ്പറേഷൻ ചെയ്തിട്ട് ആ കുട്ടീനെ നമുക്ക് നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ചതും ഡോക്ടറുടെ റിപ്പോർട്ടും അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരും അറിയിക്കാനുള്ളത്.
Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.